ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപി പ്രകടന പത്രിക പുറത്തിറക്കി. മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയത്തിലൂന്നിയാണ് പ്രകടന പത്രിക. ദില്ലിയിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ പ്രതിനിധികൾ എന്നിവരടക്കം കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്ക് പ്രകടന പത്രികയുടെ പതിപ്പ് നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഇത് പുറത്തിറക്കിയത്. ലഖ്പതി ദീദി പദ്ധതി മൂന്ന് കോടി സ്ത്രീകൾക്കായി വിപുലീകരിക്കും. വനിതാ സംവരണം പ്രാബല്യത്തിൽ കൊണ്ടുവരും. മെട്രോ റെയിൽ ശൃംഖല വിപുലമാക്കും. അഴിമതിക്കാർക്കെതിരെ കൂടുതൽ കർശന നടപടികൾ സ്വീകരിക്കും. അന്താരാഷ്ട്ര തലത്തിൽ രാമായണോത്സവം സംഘടിപ്പിക്കും. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ കൊണ്ടുവരും. വടക്ക് തെക്ക് ബുള്ളറ്റ് ട്രെയിനിന് റൂട്ടിന്റെ സാധ്യത പഠനം നടത്തും. സിക്സ് ജി സാങ്കേതിക വിദ്യ പ്രഖ്യാപിക്കും എന്നതടക്കം നിരവധി പ്രഖ്യാപനങ്ങളാണ് പത്രികയിൽ ഉള്ളത്. രാജ്യം കാത്തിരുന്ന പ്രകടന പത്രികയാണ് ബിജെപി അവതരിപ്പിച്ചിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. നടപ്പാക്കുന്ന കാര്യങ്ങളെ പ്രകടന പത്രികയിൽ പറയാറുള്ളൂ. നാല് വിഭാഗങ്ങളെ കൂടുതൽ ശാക്തീകരിക്കുകയാണ് ലക്ഷ്യം. ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി. സൗജന്യ റേഷൻ അടുത്ത അഞ്ചു വർഷത്തേക്ക് കൂടി തുടരും. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. വാതക പൈപ്പ് ലൈനിന് എല്ലാ വീടുകളിലും എത്തിക്കും. വൈദ്യുതി ബില്ല് പൂജ്യമാക്കും. സോളാർ പദ്ധതി വ്യാപകമാക്കും. മുദ്രാ ലോൺ തുക പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയാക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന വഴി മൂന്ന് കോടി വീടുകൾ നിർമ്മിക്കും. ട്രാൻസ്ജെൻഡറുകളെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഭിന്നശേഷിക്കാർക്ക് പി എം ആവാസ് യോജന വഴി വീടുകൾ നൽകുമെന്നും നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെ നേതാക്കളെയും പ്രവർത്തകരെയും അഭിസംബോധന ചെയ്ത് സംസാരിച്ച പ്രധാനമന്ത്രി കേരളത്തിലെ വിഷു ആഘോഷത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രസംഗം ആരംഭിച്ചത്. ബിജെപി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ എന്നിവരും പങ്കെടുത്തു. മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയത്തെ മുൻനിർത്തിയാണ് പ്രകടന പത്രികയ്ക്ക് രൂപം നൽകിയത് എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. പതിനാല് ഭാഗങ്ങളുള്ള പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി പതിനഞ്ച് ലക്ഷം അഭിപ്രായങ്ങളാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് പത്രിക പറഞ്ഞുവെക്കുന്നു.